മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 1200 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള കരട് വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ആകെ 2,66,78,256 വോട്ടർമാരാണുള്ളത്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ. കുറവ് വയനാട്ടിലും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വോട്ടർ പട്ടികയിൽ 1,26,32,186 പുരുഷന്മാരും 1,40,45,837 സ്ത്രീകളും 233 ട്രാൻസ്ജെൻഡർമാരുമാണുള്ളത്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്, 32.71 ലക്ഷം. കുറവ് വയനാട്ടിലും, 6.02 ലക്ഷം. തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസ് വെബ്സൈറ്റിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലും പട്ടിക പരിശോധിക്കാം. പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്താനും താമസം മാറിയവർക്ക് പട്ടികയിൽ സ്ഥലം മാറ്റം വരുത്താനും ഓഗസ്റ്റ് 7 വരെ അവസരമുണ്ട്. വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾ കാരണം സ്ഥലത്തില്ലെങ്കിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിച്ചാൽ വീഡിയോ കോൾ സംവിധാനത്തിലൂടെ ഹിയറിംഗ് അനുവദിക്കുമെന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. Vettam News, Malappuram.